ഞാൻ സ്കൂൾ തലത്തിലെ സ്പോർട്സ് ആയിരുന്നു. ഞാൻ അഞ്ചാം സ്റ്റാൻഡേർഡ് തൊട്ടാണ് സ്പോർട്സ്. അത് ഞാൻ ഒൻപതാം സ്റ്റാൻഡേർഡ് വരെ എനിക്ക് പഠിക്കാൻ പറ്റിയുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ തന്നെ ഈ സ്പോർട്സ് എന്ന് പറയുമ്പോൾ എനിക്കൊരു സ്പിരിറ്റാണ്. ഞാൻ ആ സമയത്ത് സെൻട്രൽ സ്റ്റേഡിയത്തിൽ വരും, ആ സ്പോർട്സ് തുടങ്ങുന്ന സമയത്ത്. അങ്ങനെ പോയി പോയി 93-ല് ഞാനിവിടെ സ്പോർട്സിൻ്റെ ഒരു നാഷണൽ കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നെ അതിൽ സെലക്ട് ചെയ്ത് എനിക്ക് UK Chauhan sir എനിക്ക് ഡെയിലി വേജസ് ആയിട്ട് എനിക്ക് കേരള സ്പോർട്സ് കൗൺസിലൊരു ജോലി തന്നു. അതെനിക്ക് ഡെയിലി ആയിരുന്നു. എന്നിട്ട് 98-ൽ എൻ്റെ ഇതെല്ലാം കണ്ടിട്ട്, പെർഫോമൻസ് കണ്ടിട്ട് എന്നെ പാർട്ട് ടൈം പെർമനൻ്റ് ആക്കി. അത് അറ്റൻഡറായിട്ടാണ് എനിക്ക് കിട്ടിയത്. അങ്ങനെ ഞാൻ ഇന്ന് വരെ ഞാൻ അവിടെ അറ്റൻഡറായിട്ട് ഇവിടെ ഞാൻ വർക്ക് ചെയ്ത് സ്പോർട്സ് കൗൺസിൽ വർക്ക് ചെയ്യണം. 29 വർഷമായി ഞാൻ ഇവിടെ കയറിയിട്ട്. എല്ലാ നാഷണലിലും പങ്കെടുക്കും. എല്ലാം പങ്കെടുക്കണതിലെല്ലാം ഞാൻ മെഡലും കൊണ്ടേ ഞാൻ വരികയുള്ളൂ. ഞാൻ ഇന്തോനേഷ്യ, ശ്രീലങ്ക, അയോധ്യ, പിന്നെ മലേഷ്യ, സിംഗപ്പൂര്, ഇങ്ങനെ എല്ലാ രാജ്യങ്ങളിലും പോയി അവിടെയും പോയി മെഡലും ഞാൻ പണിയെടുത്ത് മെഡലും കൊണ്ടേ ഞാൻ വരുവുള്ളൂ. അങ്ങനെ എനിക്ക് ഇന്തോനേഷ്യ പോകാൻ വേണ്ടി അബ്ദുൾ റഹിമാൻ സാറാണ് എനിക്ക് ഈ ടിക്കറ്റ് എനിക്ക് അനുവദിച്ച് തന്നത്. പോയിട്ട് വന്ന് മെഡലും കൊണ്ടൊന്ന് കാണിച്ചപ്പോൾ സാറ് തന്നെ എനിക്ക് ടിക്കറ്റ് എടുത്ത് തന്ന് മെഡലും കൊണ്ടേ വരാവൂ എന്ന് പറഞ്ഞ് മെഡലും കൊണ്ട് വന്നപ്പോൾ സാറിന് വലിയ സന്തോഷമായി. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു വീടില്ല സാറിന്. അങ്ങനെ എനിക്ക് എൻ്റെ വീട് കിട്ടിയത് എനിക്ക് ലാപ്സായി പോയെന്ന് പറഞ്ഞപ്പോൾ സാറ് ശ്രീ നമ്മളെ മുഖ്യമന്ത്രിയെ ഇടപെട്ട് എനിക്ക് സാറ് വീട് എനിക്ക് അനുവദിച്ചെന്ന് 4 ലക്ഷം രൂപ ലൈഫിൽ നിന്ന് എനിക്ക് അനുവദിച്ചെന്ന് ഞാൻ വീട് വയ്ക്കാനായിട്ട് തുടങ്ങുകയാണ്. പക്ഷേ 4 ലക്ഷം കൊണ്ട് ഒന്നും തികയില്ല. എനിക്ക് 3 മക്കളുണ്ട്. 3 മക്കളെ ഞാൻ വിദ്യാഭ്യാസം പഠിപ്പിച്ച് വീട്ടു ജോലിക്ക് പോയി ഇവിടെയും ജോലി ചെയ്ത് ഞാൻ എൻ്റെ മക്കളെയൊക്കെ പഠിപ്പിച്ച് ഒരു കരയിലാക്കി. 3 പേർക്ക് ഒരാൾക്ക് ഡെയിലി വേജസ് ആയിട്ട് നമ്മളെ സ്പോർട്സ് കൗൺസിലിൽ തന്നെ കെയർടേക്കറായിട്ട് കിട്ടി. രണ്ടുപേര് ഗവൺമെൻറ് ജോലി വർക്ക് ചെയ്യുന്നുണ്ട്. ഒരാൾ ദേവസ്വം ബോർഡ്, ഒരാൾ പരിയാരം മെഡിക്കൽ കോളേജിൽ സ്റ്റാഫ് നേഴ്സ്, അങ്ങനെ വർക്ക് ചെയ്യണുണ്ട്. പിന്നെ എൻ്റെ ഭർത്താവിനാണെങ്കിൽ വെളിയിലായിരുന്നു. 2011 9-ല് കണ്ണിൽ ഒരു സ്പ്രേ പെയിൻറ്റ് വീഴുന്ന ഒരു കണ്ണിന് അധികം കാഴ്ചയില്ല. അങ്ങനെ വീട്ടിൽ ഇരിപ്പ് പിടിച്ചു. പിന്നെ ഞാൻ ചെയ്യുന്ന ഓരോ ഇതിൽ 3 മക്കളെ അയച്ച് ഭയങ്കര ഒരു ബുദ്ധിമുട്ടിൽ ഞാൻ അങ്ങനെ പോകുന്നുണ്ട്. പല വാതിലുകളും ഞാൻ മുട്ടി, എനിക്കൊരു സഹായം ചെയ്യുന്നേ ചെയ്യുന്നേ, ആരെങ്കിലും ഒരു സഹായം. എല്ലാവരും വന്ന് ഇൻ്റർവ്യൂ എടുക്കും, പിന്നെ അവരെ കാണാറില്ല. അങ്ങനെ അവരങ്ങ് പോകും. എനിക്കിനി ഇതെങ്കിലും എന്നെ ഒന്ന് സഹായിച്ച് എന്തെങ്കിലും ഒരു സഹായം എനിക്ക് ഈ വീട് വയ്ക്കിനെ കൂടി ഒരു സഹായം ചെയ്ത് തന്നാൽ വളരെ വളരെ പുണ്യം. എനിക്ക് എൻ്റെ മെഡലുകൾ തൂക്കണം, എനിക്ക് അത്രയേ ഉള്ളൂ. ഈ മെഡലെല്ലാം വാരി പെട്ടിക്കകത്താണ് ഞാൻ വെച്ചിരിക്കുന്നത്. എനിക്കൊരു അടപ്പ് ഉള്ള ഒരു മുറി വേണം. ഈ പെട്ടിക്കകത്ത് വാരി വെച്ചത് പകുതിയും കേരള കൗമുദിയിലുള്ളവർ വന്ന് ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പം പൊട്ടിയതായിട്ടാണ് കണ്ടത്. അവർ പറഞ്ഞു, ചേച്ചി ഇത്രയും പൊട്ടി കിടക്കണല്ലോ. ഞാൻ പറഞ്ഞു, മക്കളെ എടുക്കുമ്പോൾ എടുക്കുമ്പം തറയിൽ വീഴും, എന്ത് ചെയ്യാൻ, എനിക്കൊരു അടച്ചു മുറപ്പുള്ള ഒരു മുറി വേണം. ശരി ഞങ്ങൾ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോയിട്ട് അതും ഒരു രക്ഷയില്ലാതെ കിടക്കുന്നുണ്ട്.
Thank you guys, thank you for all your support.
December 25-ന് shop and ഷോപ്പിയുടെ കാർട്ടിൽ നിന്നും നിരവധി ആളുകളാണ് 99 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഓഫറിൽ പർച്ചേസ് ചെയ്തത്. ഒരൊറ്റ മണിക്കൂറിൽ തന്നെ കാർട്ട് കാലിയാകുന്ന കാഴ്ച ക്വൈറ്റ് സർപ്രൈസിംഗ് ഫോർ us. നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് ഇത്രയും മികച്ച ഓഫേഴ്സിൽ സ്വന്തമാക്കാൻ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ കയറി ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക. അല്ലെങ്കിൽ ഈ വാട്സ്ആപ്പ് വഴിയും നിങ്ങൾക്ക് കാർട്ടിലെത്താൻ സാധിക്കും. പിന്നെ 99 plus shipping charge offer Shop and ഷോപ്പിയുടെ കാർട്ടിൽ ഇനി ഇടയ്ക്കിടയ്ക്ക് വരും. സോ കാർട്ട് എപ്പോഴും വിസിറ്റ് ചെയ്യുക. വെറും 99 പ്ലസ് ഷിപ്പിംഗ് ചാർജിന് നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള വില കൂടിയ പ്രോഡക്ട്സ് കാർട്ടിൽ നിങ്ങളെ കാത്തിരിക്കുകയാണ്. So don't miss this opportunity. For more details, contact us now.